Hello friends, cake and കേക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. കാല് വിണ്ടു കീറുന്നുള്ള ഏറ്റവും നല്ലൊരു പരിഹാരം അതുപോലെ റെസിപ്പിയും കുറച്ച് ടിപ്പുകളും ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. ഇന്ന് ഏറ്റവും കൂടുതൽ വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പാണ് ആദ്യം ഞാൻ കാണിക്കുന്നത്, നമ്മുടെ കാല് വിണ്ട് കീറുന്നത്. ഇപ്പോൾ വേനൽക്കാലമാണേലും മഞ്ഞുകാലമാണേലും നമ്മുടെ കാലുകൾ വിണ്ട് കീറാറുണ്ട്. അതുപോലെ തന്നെ സഹിക്കാൻ പറ്റാത്ത വേദനയുമാണ് കാലുകൾ വിണ്ട് കീറുമ്പോൾ. ഇതിന് ഉണ്ടാകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒത്തിരി നേരം നമ്മൾ നിൽക്കുന്നതും പിന്നെ അമിത വണ്ണമൊക്കെ ഉണ്ടെങ്കിലും നമുക്കിങ്ങനെ ഉണ്ടാകാറുണ്ട്. പിന്നെ ചില ചെരുപ്പുകൾ ഇടുമ്പോഴും കാലിങ്ങനെ വിണ്ട് കീറാറുണ്ട്. പിന്നെ ഒത്തിരി നേരം നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോഴും പിന്നെ പ്രായത്തിൻ്റേതായ ഒരു ഇതുകൊണ്ട്, പിന്നെ എന്നതാ കൂടുതൽ സമയം കുളിക്കുന്നത്, ഇങ്ങനെയൊക്കെ നമ്മുടെ കാലിന് ഒരു പ്രശ്നം തന്നെയായിട്ടത് മാറും. ഇതിനായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമൊന്നും വേണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഒറ്റ രാത്രി കൊണ്ട് ഇത് മാറ്റാവുന്നതേ ഉള്ളൂ. ഇതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മെഴുകുതിരിയുടെ കഷ്ണമാണ്. അത് ഇതൊരു ബൗളിലേക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം, എത്ര നാളത്തേക്ക് വേണമെങ്കിലും ഇരുന്നോളൂ. അതിനായിട്ട് നമുക്ക് എത്ര വേണേലും ഉണ്ടാക്കി വെക്കാവുന്നുള്ളൂ. അപ്പോൾ ഇവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതിലേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂണോളം, അത് നമ്മുടെ ആവശ്യത്തിന് എടുക്കുക, നാരങ്ങ നീര്. നാരങ്ങ നീര് അത്യാവശ്യമാണ് കേട്ടോ. നാരങ്ങ നീര് നമ്മുടെ ആസിഡിൻ്റെ ഇതിലുള്ളത് കാരണം നമ്മുടെ കാലിൻ്റെ ആ കട്ടി കുറച്ചിട്ട് ആ വിണ്ട് കീറുന്ന എല്ലാം പോകാൻ വളരെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഉറപ്പായിട്ട് അത് മസ്റ്റായിട്ടും വേണം നമുക്ക്. അതുകൊണ്ട് അതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ വേണ്ടത് നമുക്ക് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. നല്ല മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ എടുക്കാം. അതിന് ശേഷം അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് വേണ്ട നെയ്യാണ്. നല്ല നെയ്യ് ഉണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ആ നെയ്യാണ് നമ്മുടെ കാൽ നല്ല സോഫ്റ്റ് ആക്കാനും നല്ല മിനുസം ഉണ്ടാക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കാലിനുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് ഈ ഒരു ഇത് കേട്ടോ. നമ്മൾ ഈ ഒരു ക്രീം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ എല്ലാ രാത്രിയിലും നമുക്കിത് തേച്ച് കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറുന്നതാണ്. എന്നിട്ട് നമുക്ക് ചെറു ചൂടുവെള്ളം ഒന്ന് ചൂടാക്കി എടുക്കാം. അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. ചൂടുവെള്ളം ഒന്ന് ചൂടാക്കി എടുത്തിട്ട് അതിലേക്ക് ഈ ബൗളൊന്ന് ഇറക്കി വെക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സൂത്രം ചേർത്ത് കൊടുക്കണം. അത് നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മെഴുകുതിരി ഒന്ന് ഒഴുകി നല്ല ഇറങ്ങി വരുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പ് പൊടിച്ചതുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അതില്ലെങ്കിൽ സാധാ ഉപ്പാണെങ്കിലും മതി. ഏറ്റവും നല്ലത് കല്ലുപ്പ് തന്നെയാണ് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ കാ ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ലപോലെ ആ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇറക്കി നല്ലപോലെ തന്നെ നമുക്കൊന്ന് ആ ഒരു എണ്ണമയം ആകുന്ന, എണ്ണ പോലെ ആകത്തില്ല, ഉരുകി ഇറങ്ങിയ എണ്ണ പോലെ ആകുന്ന രീതിയിലൊന്ന് ആക്കിയെടുക്കാം. നമ്മുടെ കാലിൻ്റെ കുതിങ്കാലിന് നല്ല കട്ടിയാണല്ലോ. ആ കട്ടി കൂടിയ കാലിൻ്റെ ഉപ്പൂറ്റിയെ നല്ലപോലെ മൃദുവാക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ് ചെറുനാരങ്ങയുടെ നീര് കേട്ടോ. അതാണ് ഏറ്റവും നല്ലത്. ഇത് നല്ലപോലെ ഈ നമുക്ക് അല്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം. ചെറുനാരങ്ങയുടെ നീര് ചെറു ചൂടുവെള്ളത്തിലാക്കി ചേർത്ത ശേഷം അതിലേക്ക് കാലുകൾ മുക്കി വെക്കുക. നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം മുക്കി വെച്ചിട്ട് 15 മിനിറ്റ് കഴിയുമ്പോൾ കാല് ഒന്ന് പതുക്കെ ഒന്ന് ഉരച്ച് കഴുകുക. അത് മാത്രമല്ല, ഉരച്ച് കഴുകുമ്പോൾ ശക്തിക്ക് കാല് ഉരച്ച് കഴുകാൻ പാടില്ല കേട്ടോ. പതുക്കെ വേണം അത് കാല് ഉരച്ച്. ഒത്തിരി ഉരച്ച് കഴുകുമ്പോൾ തന്നെ നമ്മുടെ കാലിന് ഈ വിണ്ട് കീറി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് സൂക്ഷിക്കുക. ഇപ്പം നമ്മുടെ ആ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്, ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ മെഴുകുതിരിയും നാരങ്ങ നീര്, ഇത് നാരങ്ങ നീര് നമുക്ക് വേണം, അത്യാവശ്യമാണ്, ചേർക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. എന്നിട്ട് നമ്മുടെ കാല് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. കാല് ക്ലീൻ ചെയ്യുമ്പോൾ ഇച്ചിരി ഉപ്പ് കല്ല് ഇട്ട് ചെറു ചൂടുവെള്ളത്തിൽ ഒന്ന് നല്ലപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം ഒരു ടവല് കൊണ്ട് തുടയ്ക്കുക. രാത്രിയിൽ കിടക്കാൻ നേരം വേണം ഇങ്ങനെ ചെയ്യാനായിട്ട്. അതിനുശേഷം നമ്മുടെ കാലിലേക്ക് ദേ ഇതുപോലെ ആ ഒരു ക്രീം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്നില്ലേ, അതെടുത്ത് ഒന്നെല്ലാ കാലിൻ്റെ കാല് പൊട്ടുന്നിടത്ത് കാലിൻ്റെ ഉള്ളിൽ തന്നെ കാല് പൊട്ടുന്നുണ്ടെങ്കിൽ ഉള്ളംകാല് പോലും നമുക്ക് ഇത് തേക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മുടെ തുണിയിലൊക്കെ ഈ കളറ് പിടിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു സോക്സ് ഇട്ടിട്ട് കിടന്നാൽ മതി കേട്ടോ. ഇപ്പം നല്ല റിസൾട്ടാണ് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. കാലിന് വേണ്ടിയിട്ട്, ഇനി കാല് വിണ്ട് കീറുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ആരും വെളിയിൽ നിന്നും ഓയിൻമെൻ്റ് ഒന്നും മേടിക്കേണ്ട കാര്യമില്ല. വീട്ടിൽ തന്നെ നമുക്കിത് ചെയ്ത് വെക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ പറ്റാറുണ്ട്. അതുപോലെ കൈ വെള്ളയൊക്കെ ആകും, കൈക്കൊക്കെ ഇങ്ങനെ ചുടുവാതം വരുമ്പോൾ, ചുടുവാതം എന്ന് പറയും, വിണ്ട് കീറലൊക്കെ കൈക്കൊക്കെ വരും, തൊലി പോകുന്ന, അതിനൊക്കെ ഈ ഒരു മരുന്ന് നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കാലിലൊന്ന് തേച്ച് കാണിക്കാം. ഞാൻ എൻ്റെ കാലിൽ തന്നെയാണ് കാണിക്കുക. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയത്. അപ്പോൾ എൻ്റെ കാല് ഇതുപോലെ നല്ലപോലെ പൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഉരക്കി കാലൊക്കെ ഇട്ട് ഉരച്ചൊക്കെ കഴുകുമായിരുന്നു. പക്ഷേ അന്നൊന്നും എനിക്ക് ഒരു കുറവുമില്ലായിരുന്നു. പക്ഷേ ഞാനിങ്ങനെ ചെയ്തൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻ്റെ കാലിൻ്റെ വിണ്ടുകീറലെല്ലാം മാറിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്തു. നമ്മുടെ കുതിങ്കാലിൻ്റെ ഈ കട്ടി വരുമ്പോഴാണ് നമ്മുടെ കാലിന് ഈ വിണ്ടുകീറൽ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ട് എപ്പോഴും ഇരിക്കണം. അപ്പോൾ നിങ്ങളെല്ലാ ദിവസവും രാത്രിയിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കിടക്കുവാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ. ഇനി അടുത്തത് ഒരു റെസിപ്പിയാണ്, പപ്പായ മോരുകറിയുടെ ഒരു റെസിപ്പിയാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മോരുകറിയാണിത്. അപ്പോൾ എല്ലാവരും പപ്പായ ഇട്ട് മോര് കാച്ചിട്ടുണ്ടോ? എല്ലാവരും വെള്ളരിക്ക, കുമ്പളങ്ങ ഇങ്ങനെ ഇട്ട് നമ്മൾ മോര് കാച്ചിട്ടുണ്ട്. പക്ഷേ പപ്പായ ഇട്ടെന്ന് കാച്ചി നോക്കുമ്പോൾ വളരെ നല്ല ടേസ്റ്റാണ്. അത് ഹെൽത്തിയുമാണ്, പപ്പായ അല്ലേ, അപ്പോൾ അത് ഹെൽത്തിയുമാണ്. അപ്പോൾ നീ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമ്മൾ വെള്ളരിക്ക മോരുകറി കൂട്ടുന്ന പോലെ തന്നെയാണ്, ഒരു യാതൊരു രുചി വ്യത്യാസവും ഇല്ലാതെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതേ രീതിയിൽ ഒരു പപ്പായ ഞാനിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കുക, ചെറുതായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അതിനുശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ പച്ചമുളകിന് പകരം വത്തലമുളക്, ഉണക്കമുളകാണ് ഇവിടെ ചേർക്കുന്നത്. അതിൽ ഒരു സവോളയുടെ പകുതി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിക്കുക. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് ഇത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഇട്ട്, നിങ്ങൾക്ക് ആവശ്യം എത്രയാണ്, ഒരുപാട് വെള്ളം ഇതിലൊഴിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഒത്തിരി വെള്ളമായിട്ട് മോര് കാച്ചിയാൽ എടുത്ത ഒരു ടേസ്റ്റ് കാണില്ല. ഈ ഒരു മാതിരി കുറുകിയിരിക്കുന്ന രീതിയിൽ എടുക്കുവാണെങ്കിലാണ് ഇതിന് ഏറ്റവും നല്ലൊരു ടേസ്റ്റ് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ടതിന് ശേഷം ഈ ഒരു അളവിൽ വെള്ളവും വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്തെടുക്കിട്ടും. നിങ്ങൾക്ക് ചട്ടിയിൽ വെക്കേണ്ട കുക്കറിൽ വെച്ച് ഒറ്റ വിസിലടിച്ചാലും മതി. പക്ഷേ മൺചട്ടിക്കകത്ത് വെക്കുന്നൊരു ടേസ്റ്റ് ഇതിനൊന്നും കിട്ടത്തില്ല കേട്ടോ. എന്നിട്ട് നമ്മുടെ ആ നല്ല പോലെ ഓമയ്ക്ക പപ്പായ ഇവിടെ നല്ല നല്ല പോലെ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആ തൈര് നമ്മുടെ കടഞ്ഞു വെച്ചിരിക്കുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് തേങ്ങയുടെ ഒരു ആവശ്യമില്ല, തേങ്ങ വേണ്ട, ജീരകം വേണ്ട, ഒന്നും വേണ്ട, നമുക്കിത് മാത്രം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കുക. പിന്നെ ഇത് തിളപ്പിക്കരുത്, തിളപ്പിക്കുക ജസ്റ്റ് ഒന്ന് ചൂടാക്കിയാൽ മാത്രം മതി കേട്ടോ. അതിനുശേഷം നമുക്ക് വാങ്ങി വെച്ച് കടുക് താളിക്കാം. അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ഒരു പറ ചോറ് വേണേൽ ഈ ഒരു മോരുകറി കൂട്ടി കഴിക്കാവുന്നേ ഉള്ളൂ, വേറൊരു കറിയുടെ ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ഇപ്പം നോക്കി ഞാൻ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം കടുക് താളിച്ചിട്ടിട്ടുണ്ട്. കറിവേപ്പിലയും കടുകും വത്തൽമുളകും കൂടെ മൂപ്പിച്ച് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായിട്ട് അതിലേക്ക് കടുക് വിട്ട് അതുപോലെ കറിവേപ്പില ഇട്ട് 2 വത്തൽമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ച് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ പപ്പായ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. തേങ്ങ ഒന്നും ചേർക്കാതെ തന്നെ അടിപൊളി ടേസ്റ്റിൽ നമുക്ക് മോരുകറി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാത്തവരെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി അടുത്ത അടിപൊളി ഒരു ടിപ്പാണ്. ഈ ടിപ്പ് നമ്മുടെ വീട്ടിലെ പല്ലി പാറ്റ എലികളെല്ലാം തുരത്താൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ സാധനം മതി. അതെന്താണെന്ന് കണ്ടു നോക്കൂ. ഇതിലെ 2 നാരങ്ങയുടെ തൊണ്ടാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് paracetamol ആണ് കേട്ടോ. അപ്പോൾ ഈ paracetamol ഡേറ്റ് കളഞ്ഞ paracetamol ഉണ്ടെങ്കിൽ ആരും കളയരുത്, നമുക്ക് ഇതിനായിട്ട് എന്നെ എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇപ്പോൾ ഭയങ്കര എലി ശല്യമാണ്. ഞങ്ങളുടെയൊക്കെ വീട് പഴയ തറവാടായത് കാരണം ഒരുപാട് എലികളുടെ ശല്യമുണ്ട് കേട്ടോ. ആ ശല്യം മാറ്റാൻ വേണ്ടി ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യുന്നൊരു ടിപ്പാണിത്. നാരങ്ങാത്തൊണ്ട് എലികൾക്ക് വളരെ ഇഷ്ടമാണ്. എവിടെ കൊണ്ട് വെച്ചാൽ ഈ നാരങ്ങാത്തൊണ്ട് നാരങ്ങ എല്ലാ എലികളും നശിപ്പിക്കും. കടകളുള്ളവർക്ക് അത് അറിയാൻ പറ്റും. എന്നിട്ട് ആ നാരങ്ങാത്തൊണ്ടിലെ രണ്ടെണ്ണം നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കുക. എലികളുടെ ശല്യമുള്ളിടത്തെല്ലാം വെക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള എടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ആ ബൗളിലേക്ക് ആ paracetamol ഇൻ്റെ ഒരു ഗുളികയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കടല വേണേ എടുക്കാം. ഇതിനെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് കടല വേണേ എടുക്കാം. ഇതിനെ കൂടുതൽ ആകർഷിക്കുന്ന എന്താണോ അത് നമ്മൾ എടുക്കാൻ നോക്കുക. അപ്പോൾ ഞാൻ എടുക്കുന്നത് നമ്മുടെ കശുവണ്ടിയുടെ പൊടിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലും അതും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞ് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഈ paracetamol ഇൻ്റെ ഗുളികയും കശുവണ്ടിയുടെ പൊടിയും അതുപോലെ നാരങ്ങാ നീരും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് മാത്രം മതി കേട്ടോ, വളരെ എഫക്റ്റാണ്. എന്നിട്ട് ആ നാരങ്ങാത്തൊണ്ടിലേക്ക് തന്നെ ഞാനിത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ശല്യമായിട്ട് ഇപ്പം കാണിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കേസ് കെട്ട് കഴിഞ്ഞ് വന്നപ്പം എൻ്റെ റൂം മുഴുവൻ നശിപ്പിച്ചിട്ടിരിക്കുന്ന എൻ്റെ അടുക്കള, അതുപോലെ എൻ്റെ വീട് ഫുള്ള് നശിപ്പിച്ചിട്ടിരിക്കുന്ന എലികൾ ഞാൻ വെച്ച് കൊടുത്തപ്പോൾ എനിക്ക് റിസൾട്ട് കിട്ടിയ ഒരു ടിപ്പാണിത്. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കേണ്ടതാണ്. ഈ നാരങ്ങാത്തൊണ്ടിലേക്ക് അത് എടുത്ത് വെച്ചതിന് ശേഷം എനിക്ക് ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ ആയിരുന്നു കൂടുതൽ ശല്യം. ഞാൻ ഇപ്പോൾ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ട്. എലികൾ വരുന്ന വഴിയെല്ലാം ഞാനിതൊന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പരിസരത്താണേലും കൃഷി സ്ഥലത്താണേലും നിങ്ങൾക്കിത് വെച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ വേണ്ട ഞാൻ വെച്ച് കൊടുക്കുന്നത് എലി വരുന്ന വഴി, എലി പല്ലി പാറ്റ ഒക്കെ വരുന്ന വഴിയിലും അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അടിയിലുമാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്പുകളും അതുപോലെ തന്നെ കാല് വിണ്ട് കീറുന്ന ആ ടിപ്പ് നിങ്ങൾ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നത്. അതുവരേക്കും ബൈ.